ദുർഗാ ആദോ പ്രമുഖവാർ ഭാരതം അന്ധസാധ്യത ഉപരാഷ്ട്രപതി ജഗദീപ് ധൻ അവോത് ഐ എസ് ആർ ഓ എൽ പീ എസ് സി ഐ ഐ ഐ ഐ ഐ എസ് ടീ ഇേത സൗഹൃദം ലോകം അത്ഭുതം സൃഷ്ടിം കരോ पंद्र समर से नानी भारतीय जनसंघसिया स्ताब कहाँ चंभवदी रोक्यार श्याम प्रसाद मुखर्जी आसिया चद्रवीम्ची त्यादि का एक क्षतजतम चन्मदिनम भवदी आदिया जमुकश्मीरी नर्वाजन से सिद्धाम भारतीय जनता दला देशीय अध्यक्षा जेपी पी अद्य जम्मू जमुस्तानम प्राप्तवान भारत आनंद साध्यना उपराष्ट्रपति जगदीप धनर अवोजा ऐसा ओ एल पी एस ऐसा लोकसौदे अभुता सृष्टि कौती लोकस्था एशिया भवति इंडियन इंस्टीट्यूट ऑफ स्पेस एंड टेक्नालजी आपन से वीक्षणगति व्यस्ता उपराष्ट्रपति अभिप्रायता തിരുവനന്തപുരം ഐ ഐ എസ് ടി സ്ഥാന വിരുദ്ധ പത്രം വിതരണം കൂടുതൽ ഭാഷമണീത് അയം സ്വതന്ത്രസമര സേനീ താരതീയ ജനത സഘകതി ഡോക്ടർ ശ്യ പ്രസാ മുഖർജി അതിർവിശത്ത അദ്ധ്യമരാജസ്നേഹ തമുഖ വാൽമീകർമരിയ ചീത് അയം स्वतंत्र भारत प्रथम व्यवसाय पुद विदरण से मंत्री आसी डॉक्टर श्याम प्रसाद मुखर्जी जम्मू कश्मीर निर्वाचन से सिद्धता कृत भारतीय जनता दल देशीय अध्यक्ष जे पी नड्डा अद जम्मू स्थान प्राप्त भारतीय जनता दल प्रांतीय समिति योगे अद जे पी नड्डा भाग भक्ति केंद्र सुरेश केन्द्रमंत्रि मंदिर मंदरदर्शन कोडे जनपद विदमान दशावधर मंत्री केंद्रमंत्री सुरेशोपी दर्शनम आक्रोत बहव सुशोपिन स्वीकनाय विवधेश मंत्रीषु आगता आसन അദ്ദേഹ സപ്തവാദ സുരേഷ ഗോപീ മന്തിര ദർശനം ആരോധവാൻ പെരിമീൻ പുരം മത്സ്യവതാര മന്ദിര ആരം പ്രാതക അനേക ജന കെ മന്തി വിഭിന്നാ മന്തിര അധികാര ചീതേഷ ഗോപി സ്വാഗതം കൃതൃ ദർശനം അപ്പം അധികാരാത്രാഗ്തിന്ത്രീ അവദ മന്തിര സമിതി ഉദ്ഘാടന ശേഷി വർധന പ്രയത്ന തീവ്ര ഭഷ്യ മന്ത്രി സർക്യൂട്ട് ഇത് അഞ്ചമ്പല ദർശനം നാലമ്പല ദർശനം എന്ന് പറയുന്നത് സർക്യൂട്ടിന് തുല്യമായി തന്നെയുണ്ട് അത് അവിടുത്തെ ക്ഷേത്ര സമിതികൾക്ക് കുറച്ചുകൂടി അവരുടെ ഉൽപാദനശേഷി വർദ്ധിപ്പിക്കുന്നതിനും ആ പ്രദേശത്തുള്ളവരുടെ വ്യക്തിഗതമായ

മഹാനൗക ഭാരതവസ്തൂന പരിവർത്തനം കത്ത ക സജ്ജീകരണം പൂർണ്ണം അഭവത് സമ്പൂർണ്ണയാത്ര യന്ത്രസംവിധാന പ്രവർത്തമാന സാങ്കേതികവിദ്യ വിജ്ഞാൻ അത്യത്ര വിശേഷതവയംഭരണസ്ഥ ഛാഭ്യാഹ വിതരണ സമാപതിർവര ആധികേഷു വിളയു വാഹനസൗകര്യം അതി തട്ടിക്വർഗവിഭാഗസ്ഥ ഛാത്രേഭ ഗോത്രസ്ഥാരതി പദ്ധതി ദ്ത്രിക സൗകര്യം കിട്ടിയത്യേ വിശദീകരണം കരതി വാഹനസൗകര്യരഹിതു വിദ്യാലും ഛാത്രണം ഗമനം സമാപനീയം ലക്ഷ്യം കൃത പദ്ധതി നാശയ സമൂഹേ അധുന വർത്തേ प्रसवें सीट निर्णय विषय छात्रा परहासर्वक प्रवर्त यदि एबीवीपी विभाग सीयदोष निवार अपर मुख्य प्रद प्रदर्शन सर्व अग्रे ग संपूर्ण छात्रे प्रवेश दादा उचित कार्यक्रम स्वीकृय यदि तदा न कौती अतिशक्तसमें साकम अग्रे गए बी यदि पी विभाग से निर्णय त्रिशूर लोकसभा मंडल आंगतया पाल्काडस्थनमें गृहीत सिद्धता भारतीय जनता दल हाँ सुरेश गोभी तथा जॉर्ज जोर्जुरिय जनपदस्थ सकृत स्वीक उपनिर्वाचन पूर्व सिद्धता अभवत्वाचने पाल्काड् तथा चेलकर स्थान चजय प्राप्त तहि अग्रिम निर्वाचने केरल स्वीकर्क्यती सुरेश गोभी तथा भारतीय जनता दल प्रादीय अक्ष केन्द्र अवोचत ദേശീയ ജനാധിപത്യ സഖ്യ സർക്കാർ അധികാരത്തിൽ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന വലിയ ശതമാനം ജനങ്ങൾ അങ്ങനെയുള്ള ജനങ്ങൾ കേരളത്തിൽ എല്ലായിടത്തും ഉണ്ട് അവരാണ് ആറ്റിങ്ങല്ലിലും തിരുവനന്തപുരത്തും ആലപ്പുഴയിലുമൊക്കെ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കന്മാർക്ക് സ്ഥാനാർത്ഥികൾക്ക് നൽകിയിട്ടുള്ള വലിയ വോട്ട് ശതമാനത്തിന്റെ പിന്നിൽ പാലക്കാട് നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിലും പ്രദേശത്തെ ജനങ്ങൾ ഇതേ അംഗീകാരം ഈ മണ്ണിൽ താമര എന്നുള്ള ൾക്കും എനിക്ക് സംശയമില്ല പാലക്കാട് ഉപനിർവാചനെ കമലം പ്രഫുല്ലിതം കേന്ദ്രമന്ത്രി വി മുരളീധര വിധാനസഭാ ഉപനിർവാചന വിഷയ പ്രതിക്രിയാം അവതത് പശ്ചാത്ത് ഭാഷാമാണ ശോഭാ സുരേന്ദ്രന കമല ചിന്നെ നിഷ്ടദീസഹ പാലക്കാട് വിജയം കൃത്യ ഇതി ആഗ്രഹം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു സ്ഥാനാർത്ഥി ആരുമാകട്ടെ സ്ഥാനാർത്ഥി ആരുമാകട്ടെ ഇവിടെ ഇരിക്കുന്ന നിങ്ങളുടെയും ഏറ്റവും ഇവിടെ ഇരിക്കുന്ന താത് ഭാജ പ്രദേശ അധ്യക്ഷ കെ സുരേന്ദ്രൻ പാലക്കഡ് ചേലകര കെരള ജനസ ഭാജി ഷഡ്വിശത്തുത്തര ദ്വിശതം കെരള ഭാജപയാ അസ്തി മുഖ്യമന്ത്രി സർവ സഹ കൽപ്പത്തി രഥോത്സവം പാലക്കാഡ് ഭാജ്പ സദത് ും കൽപ്പാത്തിരോത്സവത്തിനുണ്ട് ഞാൻ പാലക്കാട് പ്രോഗ്രാമിക്കുകയാണ് അടുത്ത കൽപ്പാത്തിരോത്സവം ഇവിടുത്തെ പശ്ചാദന മന്ത്രി സുരേഷ് ഗോപി ത്രിശൂർ ആരംഭം നബീതു മഹതീ നിങ്ങൾ മുമ്പ് പാലക്കാട് തന്നോളൂ ഈ കേരളം ഗനിർ മ മെട്രോമൻ ശ്രീധരൻ ത്രിസഹസ്രം മതദം പാലക്കാട് പരാജിത പരൻ അസ്മിൻ സമയേ ത്രിശൂർ നഗരെ വിജയസ്യ അനന്തരം പാലക്കാട് നഗരം രൂപേണ നിശ്ചിതരുപേണ ഗ്രഹീം ഭവിഷ്യന്തി ഭവിഷ്യാർത്തലം ജനം തിരുവനന്തപുരം ബോർഡ് കാരളയെ അനധികൃതരീതി നിയമനം അനുവർത്ത അണ്മ അഡ്മിന്നിസ്റ്റ്രേഷ് ഡെപ്യൂട്ടി കമ്മീഷനർ സ്ഥാനം അനുവർത്തമാന അപകൃതി വ്യക്തി ആക്ഷേപ നൂതന ഉദ്യോഗസ്ഥ ഉത്തരം ദായിത്വസ്വീകരണ പര്യന്തം ദിവസം കമ്മീഷനർ സ്ഥാനത്ത് താൽക്കളി ദായിത്വം അപ്പം അസ്മൈവ അധുന ദിവസം കമ്മീഷനർ സ്ഥാനം ഓടമാണെ അഡ്മിന്സ്റ്റ്രേഷൻ ഡെപ്യൂട്ടി കമ്മീഷൻ വി എസ് രാജേന്ദ്രപ്രസാ അതി സാമ്പത്തിക ദോഷാരോപണ വിഷയം അന്വേഷണേ വർത്തമാനത്തി ശബരിമല അന്നദന മേസ് അഭ്യോക രാജ്യപ്രസാ വിരുദ്ധ അന്വേഷണം അനുവർത്ത രാജ്യസർവാരണ രാജ്യത്തി തീരദേശക്ഷേത്രം വിഷയം എകോജന കേന്ദ്രസർക്കാദ വിപക്ഷനേതീ ടി ടി സതീശ തീരദേശി വിഭാഗി ധനവ്യം വിന കെസർവകൈപിൻ പ്രദേശി എഡവനക്കാഡ കടൽക്ഷോപന പ്രഭാവിതക്ഷേത്ര സന്ദർശനം കൃതാൻ ആസീത് അയം വാർത്ത സംതമത്രേത അഗ്രിമവാർത്തം ശയം പാദോന പഞ്ചവാദനം അധികം ദൃശ്യാനത്തെ ചെന്നൻ ടീ വീ ഡോട്ട് കോം സന്ദർശ്യത ശുഭം ഭൂയാ